പെരുമ്പാവൂരിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.
തിരുമാറാടിയിൽ തൊഴിലുറപ്പ് തൊഴിലാളി മരം വീണു മരിച്ചു. തിരുമാറാടി മണ്ണത്തൂർ സ്വദേശി അമ്പൻകുളത്തിൽ അന്നക്കുട്ടിയാണ് മരണമടഞ്ഞത്.
തിരുമാറാടിയിൽ തൊഴിലുറപ്പ് തൊഴിലാളി മരം വീണ് മരിച്ചു. തിരുമാറാടി മണ്ണത്തൂർ കരോട്ട് അമ്മൻകുളത്തിൽ 80 വയസ്സുള്ള അന്നക്കുട്ടിയാണ് മരിച്ചത്. തൊഴിലുറപ്പ് പണിക്ക് ശേഷം വൈകിട്ട് വീട്ടിൽ തിരിച്ചെത്തിയിരുന്നില്ല. കനത്ത മഴയിലും കാറ്റിലും വീട്ടിലേക്ക് പോകുന്ന വഴിയിലെ പറമ്പിൽ നിന്നിരുന്ന റബ്ബർ മരവും പട്ടമരവും മറിഞ്ഞ് അന്നക്കുട്ടിയുടെ ദേഹത്ത് പതിക്കുകയായിരുന്നു. അന്നക്കുട്ടി പണി കഴിഞ്ഞ് തിരികെ വരാത്തതിനെ തുടർന്ന് മക്കളും നാട്ടുകാരും പോലീസും നടത്തിയ അന്വേഷണത്തിലാണ് മരത്തിന്റെ അടിയിൽ നിന്ന് പുലർച്ചെ കണ്ടെടുത്തത്. പോലീസിന്റെയും കൂത്താട്ടുകുളം ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മരം വെട്ടിമാറ്റി മൃതദേഹം പുറത്തെടുത്ത് കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. പോലീസ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ അടിയന്തര സഹായം തിരുമാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ്, വൈസ് പ്രസിഡന്റ് എം എം ജോർജ് എന്നിവരുടെ സാന്നിധ്യത്തിൽ തിരുമാറാടി വില്ലേജ് ഓഫീസർ ബന്ധുക്കൾക്ക് കൈമാറി.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.